സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച് ഓടുന്ന വാഹനങ്ങൾ ഉടൻ കസ്റ്റഡിയിലെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. വേഗം കൂട്ടാനായി ദീർഘദൂര ബസുകൾ ഉൾപ്പെടെയുള്ളവ പൂട്ട് വിച്ഛേദിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പിഴ അടയ്ക്കുന്നതിനൊപ്പം ഇവ വീണ്ടും പിടിപ്പിച്ചാലേ വാഹനം വിട്ടുകൊടുക്കൂ. മുൻപ് പിഴയടച്ചു പോകാമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ടൂറിസ്റ്റ് ബസുകൾക്ക് രൂപമാറ്റം വരുത്തുന്നത് കൂടിയതായും വകുപ്പിന് വിവരം ലഭിച്ചു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇത്തരം മാറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിരുന്നു. പരിശോധന കുറഞ്ഞപ്പോൾ വീണ്ടും ലേസർ ലൈറ്റുകളും അനധികൃത അലങ്കാരപ്പണികളും കൂടുന്നതായി കണ്ടെത്തി. ഹൈക്കോടതിയും വിഷയം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിനാൽ ഇതിനെതിരെയും കർശന നടപടിയുണ്ടാകും. സുരക്ഷയെ ബാധിക്കുന്ന അനധികൃത വെളിച്ചം മാറ്റിയാലേ വാഹനമോടിക്കാൻ അനുവദിക്കൂ. മറ്റ് സ്വകാര്യ വാഹനങ്ങളുടെ രൂപമാറ്റങ്ങൾക്കെതിരെയും നടപടിയുണ്ടാകും. കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗത്തിൽ പ്രത്യേക പരിശോധന നടത്താനും നിയമലംഘകർക്കെതിരെ നടപടിയെടുക്കാനും നിർദ്ദേശം നൽകി. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.